ഹരേ കൃഷ്ണ. ഹനുമാൻ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുന്ന കഥയുടെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. നക്രത്തിൻ്റെ വാലിൽ പിടികൂടിയ ആഞ്ജനേയൻ മുതലയെ പുറകോട്ട് വലിച്ചു. ഒപ്പം ആനയും പുറകോട്ട് ചെന്നു. ആനയ്ക്ക് സംഭവിക്കാവുന്ന അപകടത്തെ ഓർത്ത് മാരുതി നക്രത്തിൻ്റെ വാലിലെ പിടിവിട്ട് അതിൻ്റെ ശിരസിൽ കടന്നു പിടിച്ചു. തൻ്റെ ശക്തിയേറിയ കരങ്ങൾ കൊണ്ട് ഭീകരിയായ ആ മുതലയുടെ വായ് കീറിപ്പിളർന്നു. തക്ഷണം അതിൻ്റെ വാ പിളർന്നു രക്തം പ്രവഹിച്ചു. കുപിതയായി മുതല ആനയുടെ പിടിവിട്ട് വായും പിളർന്നുകൊണ്ട് ഹനുമാന്റെ നേർക്ക് പാഞ്ഞെടുത്തു. കരുത്തനായ ഹനുമാൻ മുഷ്ടി ചുരുട്ടി നക്രത്തിൻ്റെ തലയിൽ മാറി മാറി പ്രഹരിച്ചു. അതിൻ്റെ വായിലെ പല്ലുകൾ കൊഴിഞ്ഞു വീണു. എന്നിട്ടും പിന്മാറാതെ ഹനുമാനെ ആക്രമിക്കാൻ ഒരുമ്പെട്ട മുതലയുടെ വാലിൽ പിടിച്ചു വലിച്ച് കരയ്ക്ക് കയറ്റി. അതിനുശേഷം അതിനെ വാലിൽ പിടിച്ച് തലയ്ക്ക് മീതെ ചുഴറ്റി വീശിയെറിഞ്ഞു. ഒരു വലിയ ശബ്ദത്തോട് നിലത്ത് എന്ന് വീണ മുതല ആ വീഴ്ചയിൽ തന്നെ ചത്തു. ഹനുമാനാൽ നിഗ്രഹിക്കപ്പെട്ട മുതലയുടെ ജഡം തക്ഷണം അപ്രത്യക്ഷമായി. അവിടെ അതിസുന്ദരിയും സർവ അലങ്കാരഭൂഷിതയുമായ ഒരു ദേവകന്യക പ്രത്യക്ഷപ്പെട്ടു. അവൾ ഹനുമാനെ വണങ്ങി നിന്നു. അവളെ കണ്ട് ഹനുമാൻ ചോദിച്ചു, ഹേ ദേവസുന്ദരി, നീ ആരാണ്? എങ്ങനെയാണ് നീ നക്രമായി തീർന്നത്? എല്ലാം അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അല്ലയോ ആഞ്ജനേയ, ഞാൻ ഇന്ദ്രസദസ്സിലെ നർത്തകിമാരിൽ ഒരുവളായ അംബാലികയാണ്. ഒരിക്കൽ ഞാൻ സഖിമാരുമൊത്തു മാനസ സരസിൽ നീരാടുകയായിരുന്നു. അപ്പോൾ അവിടെ ഏതാനും താപസന്മാർ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അവരിൽ ആകൃഷ്ടരായ ഞങ്ങൾ അവരുടെ തപസ് മുടക്കുവാനായി മുനിമാരുടെ മുമ്പിൽ ആടുകയും പാടുകയും അവരെ പലവിധത്തിൽ ശല്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ധ്യാനത്തിൽ നിന്നുണർന്ന മുനിമാർ ദേവകന്യകളായ ഞങ്ങളോട് അവരുടെ ധ്യാനത്തിന് ഭംഗം വരുത്താതെ അവിടെ നിന്നും പൊയ്ക്കൊള്ളാൻ ഉപദേശിച്ചു. അത് കേട്ട് എൻ്റെ സഖിമാർ ശാപത്തെ ഭയന്നു അവിടെ നിന്നും പിരിഞ്ഞുപോയി. എന്നാൽ കാമത്താൽ വികാരവതിയായി തീർന്ന എനിക്ക് അവിടം വിട്ടു പോകാൻ മനസ്സ് വന്നില്ല. അതിനാൽ ഞാൻ വീണ്ടും ആടിയും പാടിയും ഉല്ലസിച്ചു. മുനിമാരിൽ പ്രമുഖനായ ഒരു മുനി എൻ്റെ തോന്നിയവാസം കണ്ട് എന്നെ ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും ഞാനത് ചെവിക്കൊണ്ടില്ല. കുപിതനായ മുനി എന്നെ ഇങ്ങനെ ശപിച്ചു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗത്ത്.